ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നൊരാൾ ബിഗ് ബോസ് വീട് വിട്ട് പോവുകയാണ്. ആരാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്? സിംഗിൾ എവിക്ഷൻ ആണോ ഡബിൾ എവിക്ഷൻ ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആരാണ് ഈ ആഴ്ചയിലെ വോട്ടിംഗിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഏറ്റവും പുറകിൽ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആരാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇപ്പോൾ പല യൂട്യൂബ് പോളുകളിലൂടെയും അൺഒഫീഷ്യൽ സൈറ്റുകളിലെ വോട്ടിംഗ് ഒക്കെ അനുസരിച്ച് ഇപ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് വേറെ ആരുമല്ല, കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷാണ്. ഇപ്പോൾ അനീഷിനാണ് ഈ സീസണിൽ ഏറ്റവും അധികം ഫാൻസ് ഉള്ളത്. തൊട്ട് പുറകിൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിട്ട് നമ്മുടെ ഷാനവാസുമുണ്ട്. ഇപ്പോൾ മൂന്നാം പൊസിഷനിലേക്ക് കയറി വന്നിരിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്കും വോട്ടിങ്ങിൽ വലിയൊരു കുതിച്ചുകയറ്റമാണുള്ളത്. ലക്ഷ്മിക്ക് തൊട്ട് താഴെയായിട്ട് നമ്മുടെ ജിസൈലുണ്ട്. ജിസൈലിനൊക്കെ തുടക്കം മുതലേ ഒരു ഫാൻ ബേസ് ഉണ്ട്. ആ വോട്ടിങ്ങിലൊക്കെ ജിസേൽ എല്ലാ എവിക്ഷനിലും ഒരു സേഫ് സോണിൽ തന്നെ നിൽക്കുന്ന മത്സരാർത്ഥിയാണ്. ഇപ്പോൾ അഞ്ചാം പൊസിഷനിൽ നിൽക്കുന്നത് ആദിലയാണ്. ആദിലയ്ക്ക് നൂറയുടെ വോട്ടിംഗ് കൂടെ ഉണ്ട്. ഈ ഒരു ആഴ്ചയിൽ ഏറ്റവും അധികം ക്യാമറ സ്പേസ് നേടിയെടുത്തയാൾ ആദില നൂറയാണ്. അനീഷുമായിട്ടുള്ള ഫൈറ്റ്, കോംബോ, അതുപോലെ തന്നെ അതുപോലെ തന്നെ പ്രൊമോയിലെ ഇതിലൊക്കെ നല്ല രീതിയിൽ ഒരു സ്പേസ് നേടിയെടുത്ത ആളാണ് ആദില. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചാം പൊസിഷനിൽ ഇപ്പോൾ നിൽക്കുകയാണ് ആദില. എന്നാൽ ആദിലയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരുപാട് കമന്റുകളും കമന്റ് ബോക്സുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ ആറാം പൊസിഷനിൽ നിൽക്കുന്നത് അക്ബറാണ്. കഴിഞ്ഞ എവിക്ഷനിൽ അക്ബർ മൂന്നാം പൊസിഷൻ വരെ കയറി വന്നയാളാണ്. പക്ഷേ ഈ ആഴ്ചയിൽ വോട്ടിംഗ് വലിയ ഇടിവുണ്ട്. അതുകൊണ്ട് തന്നെ ആറാം സ്ഥാനത്ത് നിൽക്കുകയാണ് അക്ബർ. ഇനി അടുത്തായിട്ട് ഏഴാം പൊസിഷനിൽ നിൽക്കുന്നത് ജിഷിൻ മോഹനാണ്. അത്യാവശ്യം വോട്ടുകൾ നേടിക്കൊണ്ട് ഒരു സേഫ് സോണിൽ തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ഇനി എട്ടാം പൊസിഷനിൽ നിൽക്കുന്ന നമ്മുടെ ആര്യനാണ്. ആദ്യത്തെ എവിക്ഷൻ മുതലേ ആര്യൻ പുറത്തു പോകും, ആര്യൻ പുറത്തു പോകുന്ന ഒരുപാട് ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഇതുവരെ ആര്യൻ പുറത്തു പോയിട്ടില്ല. പലപ്പോഴും ഒരു ബേസിക് വോട്ട് ബാങ്ക് നേടിക്കൊണ്ട് ആര്യൻ ഒരു സേഫ് സോണിൽ നിൽക്കുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. ഇനി മൂന്ന് പേര് ഡേഞ്ചർ സോണിലാണ്. അതിൽ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് ഡോക്ടർ ബിന്നിയാണ്. ഈ ഒരാഴ്ച ബിന്നി അത്യാവശ്യം കിച്ചണിലും ടാസ്കിലും ഒക്കെ ആയിട്ട് നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. എങ്കിൽ പോലും ഒമ്പതാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ബിന്നി. ഇനി പത്താം സ്ഥാനത്ത് വേറെ ആരുമല്ല, നമ്മുടെ സാബുമോനാണ്. സാബുമോൻ കണ്ടസ്റ്റന്റുകളെ കുറിച്ചും ഗെയിമിനെ കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചും ഒക്കെ പഠിക്കാൻ സമയമെടുത്ത് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു സാബുമോൻ ഇപ്പം പത്താം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ, അതായത് ഈ ആഴ്ചയിൽ പുറത്തു പോകാൻ നൂറ് ശതമാനം സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന് പറയുന്നത് അഭിലാഷാണ്. അഭിലാഷ് കഴിഞ്ഞ കുറെ ആഴ്ചകളായിട്ടൊക്കെ സേഫ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒനിലുമായിട്ടുള്ള സൗഹൃദത്തിന്റെ ആ ഒരു തണലിൽ ഒരു സേഫ് സോണിലേക്ക് കൂടെ ആളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വളരെ കുറച്ച് എവിക്ഷനിൽ വന്നിട്ടുള്ള ഒരു മത്സരാർത്ഥി കൂടാണ് അഭിലാഷ്. പക്ഷേ അതിലും മോശമായിട്ട് പ്രേക്ഷകർ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരുപാട് മത്സരാർത്ഥികൾ മുമ്പുണ്ടായിരുന്നതുകൊണ്ട് അവരെ പറഞ്ഞു വിടാനുള്ള തിരക്കുകൊണ്ടാണ് അഭിലാഷിന് ഇതുവരെ മുന്നോട്ട് പോകാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് നൂറ് ശതമാനം പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന് പറയുന്നത് അഭിലാഷാണ്. അപ്പോൾ ഇതാണ് നിലവിലുള്ള വോട്ടിംഗ് റാങ്കിൽ. ഇപ്പോൾ ബിഗ് ബോസിന്റെ ഇതുപോലത്തുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ കൂടെ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.